Is, am, are, was, were ഇതൊക്കെ എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. I dash tired, she dash my friend, they dash classmates. കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എവിടെയാണ് is use ചെയ്യേണ്ടത്, എവിടെയാണ് ആം യൂസ് ചെയ്യേണ്ടത്, എവിടെയാണ് are use ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയോ? അത് നമുക്ക് എങ്ങനെയാണെന്ന് പഠിക്കാം. നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഈ ആം is R ഇത് നമ്മൾ ആണ് എന്ന് പറയുന്നതിന് പകരമാണ് യൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ ആണ്. ഓക്കെ, ഉദാഹരണത്തിന് ഞാനൊരു സ്റ്റുഡൻ്റ് ആണ്, അതുപോലെ തന്നെ അവൾ എൻ്റെ കൂട്ടുകാരിയാണ്, ഓക്കെ, ഞങ്ങൾ ഫുട്ബോൾ പ്ലെയേഴ്സ് ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ പറയത്തില്ല ആണ്, മലയാളത്തിൽ പറയത്തില്ല. അതിന് പകരമാണ് ഇംഗ്ലീഷിൽ ആം is R use ചെയ്യുന്നത്. അതിൽ ആം നമ്മൾ യൂസ് ചെയ്യുന്നത് ഐയുടെ കൂടെ മാത്രമാണ്. ഐയുടെ കൂടെ അല്ലാതെ വേറെ ഒരു വാക്കിന്റെ കൂടെ നമ്മൾ ആം യൂസ് ചെയ്യില്ല. ഞാനാണ്, ഞാൻ ഇന്നതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ആം ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം I dash tired, okay, ഞാൻ ക്ഷീണത്തിലാണ് അല്ലെങ്കിൽ ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ഐക്ക് ശേഷം നമ്മൾ ആം ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ എനിക്ക് ക്ഷീണമാണ്, അപ്പൊ I am tired. ഐയുടെ കൂടെ ആണ്, ഞാനാണ് എന്ന് പറയാനായിട്ട് അല്ലെങ്കിൽ എനിക്കാണ് എന്ന് പറയാനായിട്ട് നമ്മൾ എപ്പോഴും ആം ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി she dash my friend, അപ്പൊ അവൾ എൻ്റെ കൂട്ടുകാരിയാണ്, അവിടെയും ആണ് എന്നാണ് വരുന്നത്. അപ്പൊ അവിടെ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് അവൻ, അവൾ, അല്ലെങ്കിൽ ഒരാളുടെ പേര്, ആരുടെയെങ്കിലും പേര്, ഒരാളുടെ പേര്, ഒരാളുടെ പേര്, അങ്ങനെ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഒരാളുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇതാണ്, അതാണ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കേസിൽ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ എന്ത് വരും? ഇസ് വരും. She is my friend, അവൾ എൻ്റെ കൂട്ടുകാരിയാണ്. She is my friend. ഇനി ദേ ഡാഷ് ക്ലാസ്മേറ്റ്സ്, ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അവര് ക്ലാസ്മേറ്റ്സ് ആണ് എന്നാണ്. അപ്പൊ അങ്ങനെ അവർ, അതുപോലെ തന്നെ നീ, നിങ്ങൾ, ഞങ്ങൾ, ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുന്ന കേസിൽ നമ്മൾ അങ്ങനെ നീയാണ്, അവരാണ്, നിങ്ങളാണ്, ഞങ്ങളാണ് അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ കേസിൽ നമ്മൾ ആറാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ they are classmates എന്ന് വരും. മനസ്സിലായോ? അപ്പോൾ ഞാനാണ് എന്ന് പറഞ്ഞൊരു കാര്യം പറയുമ്പോൾ ആം യൂസ് ചെയ്യണം. ഒരാളുടെ കാര്യം പറഞ്ഞിട്ട് ആണ്, അവളാണ്, അവനാണ് അങ്ങനെയൊക്കെ പറയുന്ന കേസിൽ നമ്മൾ is use ചെയ്യണം ഒരാളുടെ കൂടെ. അവരാണ് അങ്ങനെ പറഞ്ഞ് നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ട് നീ, നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ആർ യൂസ് ചെയ്യണം. മനസ്സിലായില്ലേ? ഇതാണ് is am ആറിന്റെ യൂസേജസ് വരുന്നത്. ഇനി she dash a dancer, ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഈ ഇവിടെ എന്താണ് കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. കറക്റ്റ് ആണോ തെറ്റാണോ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും, അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ am, is, are ആണ് പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വാസും വേറും പഠിക്കാം. ഇതുപോലെ പഠിക്കാം, എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you and have a great day.
English Mithra. Stop worrying, start learning.